നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്നൊരു യാത്ര പോവാണ് കുടുംബസമേതം. ഞാനും അമ്മയും മഞ്ജുവും അപ്പു അമ്മുവും ഉണ്ട്. ഇന്ന് തിരുപ്പതിക്ക് പോവാണ്. നാളെ ഇരുപത്തെട്ടാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് നമുക്ക് ദർശനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഒരു തിരുപ്പതി യാത്രയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്ററാണ് നമുക്കുള്ളത്. ഉദ്ദേശം പത്ത് മണിക്കൂറാണ്. അപ്പോൾ ഇവിടുന്ന് കോയമ്പത്തൂർ എൽ ആൻഡ് ടി റോഡ് മാത്രം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ നല്ല ഹൈവേ ആണ്. പൊതുവെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിക്കിൽ വർക്ക് കഴിഞ്ഞ ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ലാസ്റ്റ് പോയത് തിരുപ്പതിയിൽ. അപ്പോൾ കണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇന്നത്തെ തിരുപ്പതി യാത്ര നമുക്ക് ഒരുമിച്ച് നമുക്ക് പോവാം. എന്തായാലും കുറച്ച് ലേറ്റായി, നാല് മണിക്ക് ഞങ്ങൾ പുറപ്പെടണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ കിടന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി, അതാണ് പറ്റിയത്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ സുനിൽസ് വാണ്ടർലെസ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. അപ്പോൾ രണ്ട് രണ്ടര മണിക്കൂറോളം ഇത് ഇവിടെ എ ബി സി അടയാർ ആനന്ദഭവൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പോവാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഷിപ്പ് പോലത്തെ ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെയാണ് ബ്രേക്ക് എടുക്കാറ്. അപ്പോൾ ഇവിടെ നിന്ന് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഒരു അരമണിക്കൂറൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ഗീ റോസ്റ്റ് എത്തി, ഞങ്ങളുടെ പൊടി ദോശ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. റേറ്റ് വലിയ കത്തിന്നൊന്നും പറയാനില്ല, എന്നാലും ചെറിയൊരു കത്തിയൊക്കെ തന്നെയാണ്. എല്ലാം കൂടെ എണ്ണൂറ്റി അമ്പത്തൊന്ന് രൂപയായി. ആ പിന്നെ ഇപ്പോൾ എല്ലായിടത്തും റേറ്റൊക്കെ കൂടുതലാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ പക്ഷേ മെയിനായിട്ട് ഇവിടെ നിർത്തിയതെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഒരു ബ്രേക്ക് എടുക്കണം. പിന്നെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. വലിയ വൃത്തിയെന്ന് അവകാശപ്പെടാനൊന്നുമില്ല, പക്ഷെ ഫ്രീ ആണ് ടോയ്ലറ്റ്. ഓക്കെ എന്നേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ റൂട്ടിൽ വണ്ടി ഓടിക്കാൻ അടിപൊളിയാണ്. കാരണം നമ്മൾ ബാംഗ്ലൂർ സ്ഥിരം വരാറുള്ളതാണ്. അപ്പോൾ നല്ല രസമാണ്. തിരുപ്പതി ആണെങ്കിലും ഇവിടുന്ന് ആ എൽ ആൻഡ് ടി റോഡ് കഴിഞ്ഞാൽ സൂപ്പറാണ്. നല്ല കാഴ്ചകളും അടിപൊളിയായിട്ട് വലിയൊരു ബ്ലോക്കൊന്നുമില്ല, നല്ല സെറ്റപ്പായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം. ബാംഗ്ലൂർക്ക് ഇനി നൂറ്റിയഞ്ച് കിലോമീറ്റർ.
അപ്പം ഞങ്ങൾ Tirupati ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു അറുപത് കിലോമീറ്ററും കൂടെ ഉണ്ട് തിരുപ്പതിക്ക്. ഇപ്പം സമയം മൂന്നേ മുക്കാലായി. നമ്മൾ രാവിലെ ആറര മണിക്ക് ഇറങ്ങിയതാണ്. ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഞങ്ങൾ മൂന്ന് പ്രാവശ്യമായിട്ട് ബ്രേക്ക് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോൾ ഒരു നാലര മണി കഴിയുമ്പോഴേക്കും നമ്മൾ Tirupati എത്തും, നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് എത്തും. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നാല് മണി നാലര അഞ്ച് മണിക്കുമ്പ് എന്തായാലും എത്തണം എന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ കുഴപ്പമില്ലാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റി. ഇവിടെയൊക്കെ വലിയ വലിയ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് നടക്കുന്നുണ്ട്. ഒരുപാട് റോഡ് പണിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. തിരുപ്പതിയിൽ എത്തുന്നതിനൊരു മുപ്പത് കിലോമീറ്റർ മുന്നേ ഇതേപോലെ ഹെറിറ്റേജിൻ്റെ ഒരു പാർലറുണ്ട്. അതായത് ഇവിടെ മിൽക്ക് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കാം. നല്ല അടിപൊളി നെയ്യും പാല്, പനീർ ഇതെല്ലാം കിട്ടും. പിന്നെ ഇവിടെ നമുക്ക് കോഫിയോ ടീയോ എന്തെങ്കിലും വെച്ച് വാങ്ങിച്ച് കഴിക്കാം, പാല് വാങ്ങിച്ച് കഴിക്കാം. പിന്നെ കുറച്ച് നേരം നമുക്കിവിടെ ഇരിക്കാം. പിന്നെ അതാ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. ടോയ്ലറ്റ്സ് ഉണ്ട്. ഞങ്ങൾ തിരുപ്പതിയിൽ വരുമ്പോൾ എപ്പോഴും ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടേ പോവാറുള്ളൂ. നല്ല ടോയ്ലറ്റ്സൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള, ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു അടിപൊളി ലൊക്കേഷനും, ചുറ്റും അടിപൊളി ലൊക്കേഷനാണ്, ചുറ്റും മലയും ഒക്കെയാണ്. അടിപൊളിയാണ് അല്ലേ അപ്പൂസേ?
ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഇതിപ്പോൾ സെക്കൻഡ് ഫ്ലോറാണ്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഞങ്ങൾ തേർഡ് ഫ്ലോറിലായിരുന്നു. അതാ സെക്കൻഡ് ഫ്ലോറിലാണ് കണ്ടോ, തൊട്ടടുത്ത് ട്രെയിൻ പോകുന്നുണ്ടോ. ട്രൂ ലൈഫ് നല്ല സൗകര്യം കേട്ടോ. Padmavathi Nilayam, അതാണ് ഈ അപ്പാർട്ട്മെന്റിന്റെ പേര്, ട്രൂ ലൈഫ്.
ఎవరు రాకుండా.
കാരണം ഇവരുടെ കൂടെ നമ്മൾ ഒരു ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വർഷമായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ തന്നെ താമസിക്കുന്നതുകൊണ്ട് ഏറ്റവും എനിക്ക് ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത് നമുക്ക് അപ്ഡേഷൻസ് കിട്ടും. ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ദർശനത്തിന്റെ ടിക്കറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് തലേ ദിവസം അലേർട്ട് കിട്ടും. അപ്പൊ നമുക്ക് ദർശന ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. നല്ലൊരു റിലേഷൻഷിപ്പാണ് ഇപ്പൊ നമ്മളായിട്ട്. ഒന്ന് രണ്ട് എനിക്ക് പരിചയമുള്ളവരൊക്കെ ഇവിടെ വന്ന് നിൽക്കൊക്കെ ഉണ്ടായി. അവർ നല്ല അഭിപ്രായം തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. സ്റ്റെപ്സും ഉണ്ട്, ലിഫ്റ്റും ഉണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം താമസിക്കുന്ന റൂം ടു സീറോ വൺ. കയറി വരുമ്പോൾ തന്നെ എന്താ മൊസ്കിറ്റോ ബാറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായി, ആവശ്യം വന്നില്ല. ഇതാ നമ്മുടെ ചെരുപ്പൊക്കെ ഇങ്ങനെ ഇവിടെ വയ്ക്കാം. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഇൻവേർട്ടറാണ്. നമ്മൾ ഹാളിലേക്ക് എത്തുന്നു. വലിയൊരു സോഫ, ആൻഡ്രോയിഡ് ടി വി ആണ്, വൈഫൈ അൺലിമിറ്റഡ് ഫ്രീ ആണ്. ഇതാ ഒരു ഫ്രിഡ്ജ്. പിന്നെ ഇതൊരു ചെറിയൊരു റൂം. ഇതിന് നമുക്ക് ഇവിടെ എക്സ്ട്രാ ബെഡൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ഇതാ എക്സ്ട്രാ ബെഡൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ടേബിൾ, പിന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം, അപ്പവും അമ്മയും ഇവിടെയാണ് കിടക്കാറ്. മഞ്ജു അടുക്കളയിലാണ്. ഇന്ന് രാവിലെ ദോശയും
ചട്ടിപ്പൊടി
ചട്നിപ്പൊടിയാണോ അച്ചാറാണോ?
ചട്ടിപ്പൊടി അച്ചാറുണ്ട്.
ആ പിന്നെ ഉച്ചത്തേക്ക് ഞങ്ങള് പനീർ
പനീർ നല്ല അടിപൊളി പനീർ നമുക്ക് ഹെറിറ്റേജിന്റെ അവിടുന്ന് കിട്ടി. പനീർ ബിരിയാണി.
ബിരിയാണി. അമ്മൂസ് അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ തുണിയൊക്കെ ആണെങ്കിൽ ഇവിടെ തോരയിടാം. ചെറിയൊരു സ്പേസ്. പിന്നെ പിന്നെ എന്താ ഉള്ളത്, എ സി ആണ്, എ സി റൂമാണ്, രണ്ട് റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും. പിന്നെ ആവശ്യത്തിലേറെ എന്താ പറയുക വാർഡ്രോബ്സ് ഒക്കെ ഉണ്ട്. ബാത്റൂമും പ്രശ്നമൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. ഹീറ്റർ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും വലിയൊരു റേറ്റ് ഒന്നുമില്ല, ബഡ്ജറ്റ് ആയിട്ടുള്ള റേറ്റ്. ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ബുക്ക് ചെയ്തത് രണ്ട് ദിവസത്തേക്ക് അയ്യായിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ് ഈ ഒരു അപ്പാർട്ട്മെന്റ് രണ്ട് ദിവസത്തേക്ക് നമ്മൾ കൊടുത്തത്. പക്ഷെ എല്ലാം കൊണ്ടും എന്താ പറയുക, ലൊക്കേഷൻ വൈസ് ആണെങ്കിലും പിന്നെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണ് ഇവിടെ. അതുകൊണ്ടാണ് നിങ്ങൾക്കും ചെക്ക് ചെയ്യാവുന്ന, ഞാൻ ലിങ്ക് താഴ്ത്തു കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. തിരുപ്പതിയിൽ വരുമ്പോൾ റൂമിലെ വളരെ എന്താ പറയുക ഈ കർപ്പൂരത്തിന്റെ മണം. അപ്പൊ ഞങ്ങള് സമയത്ത് ഇതേപോലെ അതാ ഇങ്ങനെ ഒരു സംവിധാനം, അതിൽ കർപ്പൂരമൊക്കെ ഇട്ടിട്ട് നല്ല ഒരു മണമാണ് ഈ റൂമിന്. സംഭവം കൊള്ളാം. ഇവിടെ കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് പോകണം. സുനിൽസ് വാണ്ടർലസ്റ്റ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെ ലക്ഷദ്വീപ് യാത്രയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല മനോഹരമായ യാത്രയായിരുന്നു ലക്ഷദ്വീപ്. ഞങ്ങളിങ്ങനെ അപ്പാർട്ട്മെന്റ്സ് ആണ് ഇപ്പോൾ എടുക്കാറ്. കാരണം ഹോട്ടലാകുമ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ട് റൂം എടുക്കണം. പിന്നെ കുറച്ചും കൂടെ എക്സ്പെൻസ് വൈസ് കുറച്ചും കൂടെ കൂടുതലാണ്. ഒരു എന്താ പറയുക, റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇഷ്ടം പോലെ വീടുകളുണ്ട്, കടകളുണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യമാണ് എന്തുകൊണ്ടും. റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും കൂടെയാണ്. നേരെ കാണുന്നത് തിരുമലയാണ്. നമ്മൾ അങ്ങടാണ് ഉച്ചയ്ക്ക് പോകേണ്ടത്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. തിരുപ്പതി അടിവാരത്ത് തന്നെയാണ് കേട്ടോ. റെസിഡൻഷ്യൽ ഏരിയയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇതിൻ്റെ. സി സി ടി വി ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സേഫ്റ്റി, നമുക്ക് സേഫ്റ്റി എന്നുള്ളത് ഫീച്ചർ ഇവിടെ വളരെയധികം ഉണ്ട്. പിന്നെ ഇവിടുന്ന് മദ്യപാനം, സിഗരറ്റ് വലി അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അത് ഓൾറെഡി താഴത്ത് അവർ എഴുതി വച്ചിട്ടുമുണ്ട്. നമ്മുടെ അടുത്ത് പറയുകയും താഴത്തിറങ്ങി ഇതാണ് കാർ പാർക്കിങ് കേട്ടോ. ഇതാ നമ്മളെ വണ്ടി കിടക്കുന്നു. താഴത്തൊരു ചെറിയൊരു ഓഫീസ് റൂമുണ്ട് അവിടെ കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഒതുക്കിയിടുകയാണെങ്കിൽ വണ്ടി ഇടാം. ഇപ്പം രാവിലെ ഇപ്പോൾ അമ്പലത്തിൽ പോയവരാണ്. ഇന്നലെയൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ റൂം. പിന്നെ അത്യാവശ്യം വണ്ടിയൊക്കെ കഴുകണമെങ്കിൽ കഴുകാം. ഇവിടെ ബക്കറ്റും സോപ്പും ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പുറത്തേക്ക് നടന്നു വരുമ്പോൾ ഇതാ ഇതാണ് ട്രൂ ലൈഫ് കണ്ടോ. ഇതാ ശ്രീ Padmavathi Nilayam കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ. അപ്പോൾ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട്, കാരണം സേഫാണ്. പിന്നെ കൂടുതൽ വണ്ടികളുണ്ടെങ്കിൽ ഇവിടെ രണ്ട് രണ്ട് വണ്ടികളും ഇവിടെ നമുക്കിടാം, അതും സേഫാണ്. പി എസ് ഫോറിൽ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ മണ്ടി പനീർ മണ്ടി റൈസ് എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? നല്ല ഇത് മുട്ടയൊന്നും അല്ല കേട്ടോ, ഇത് വെജിറ്റേറിയനാണ് സംഭവം. ഇത് മൂന്ന് പേർക്ക് കഴിക്കാം ഒരു റൈസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ പി എസ് ഫോറിൽ തിരുപ്പതിയിൽ. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർ റീഫിൽ ചെയ്ത് തരും കേട്ടോ, അതിന് എക്സ്ട്രാ പൈസയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിൽ കഴിക്കട്ടെ. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഫുൾ കാലിയായി. ഭയങ്കര സ്പൈസിയാണ്, പക്ഷേ കഴിച്ച് കഴിച്ച് വെള്ളവും
എവിടെയാ വന്നേക്കണേ ഇപ്പൊ? എവിടെയാ സ്ഥലം? റെസ്റ്റോറൻറ്റ് ഏതാ? ഭക്ഷണം എങ്ങനെയുണ്ട്? എന്ന് കഴിച്ചത് നേരത്തെ പറഞ്ഞ മണ്ടി പനീർ റൈസും പിന്നെ ഒരു സ്പെഷ്യൽ മീൽസും, അത് രണ്ടും ഞങ്ങൾ അഞ്ചുപേരും കൂടെ വാങ്ങിച്ചുള്ളൂ. പക്ഷെ നല്ലോണം ഫില്ല് ചെയ്ത് തരും, അടിപൊളിയാട്ടോ. എരിഞ്ഞിട്ടുണ്ടല്ലോ, സൂ ആന്ധ്ര പിക്കിൾ സൂപ്പർ അല്ലേ. പിന്നെ അതുകൂടാതെ നിങ്ങൾ തിരുപ്പതി വരുമ്പോൾ പി എസ് ഫോറിൽ നിങ്ങൾ വരണം കേട്ടോ, നല്ല ഭക്ഷണമാണ്. ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അഡ്രസ്സ് പിൻ ചെയ്യാം. ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ വന്നോളൂ. ഇവിടെ നല്ല സർവീസ് ചെയ്യുന്ന ഒരു ആളും കൂടി ഉണ്ട്, പത്മാവതി എന്ന പേര്. അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സർവീസാണ്. അവര് എക്സലന്റ് സർവീസാണ്, അടിപൊളി സർവീസാണ്. അവരെ വീഡിയോയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, പക്ഷെ നല്ലൊരു സർവീസ് തന്നെയാണ്. അടിപൊളി. ഒരു ഡിസ്പ്ലേ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ദിവസത്തെ തിരുപ്പതി ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നേരെ സേലത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നാളെ തിരിച്ച് നാട്ടിലെത്തുള്ളൂ.
Meters, at Pallavaram Circle, first onto National Highway one forty.
അപ്പം ഞങ്ങൾ പുറപ്പെട്ടിട്ടേ ഉള്ളൂ. ഇവിടെ മിക്ക എന്താ പറയുക അമ്പലങ്ങളിലും നമുക്ക് ഫോട്ടോഗ്രാഫി ഒന്നുമില്ല. മൊബൈൽ ഞങ്ങൾ കഴിയുന്നതും കൊണ്ടുപോകാറില്ല, ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് പോവാറ്. അപ്പം അങ്ങനെ ഈ പ്രാവശ്യം ഭഗവാനെ കാണാൻ പറ്റി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് മണിക്കാണ് സോറി നാല് മണിക്കാണ് അപ്പോയിൻമെൻ്റ് എടുത്തെങ്കിലും എല്ലാം ദർശനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എട്ട് മണിയായി. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗോവിന്ദരാജ ടെമ്പിളിൽ പോയി, പത്മാവതി, പിന്നെ ശ്രീകാളഹസ്തി എല്ലായിടത്തും പോയി ദർശനമെല്ലാം കഴിഞ്ഞു. അങ്ങനെ വളരെ മനോഹരമായ ഹൈവേയിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഇപ്പോൾ തിരുപ്പതിയിൽ മുന്നേ വന്ന വന്നവർക്കറിയാം, വരാത്തവർക്ക് മെയിനായിട്ടുള്ളൊരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമല്ലോ. അതായത് ബുക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന കൺഫർമേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് കയ്യിൽ വയ്ക്കുക. ആധാർ കാർഡ് വളരെ നിർബന്ധമാണ്. ആരുടെയൊക്കെ പേരിലാണോ ബുക്ക് ചെയ്തിട്ടുള്ളത് അവരുടെ ആധാർ കാർഡും നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ മറന്നു പോകുക. തന്നെ ഡിജിറ്റൽ വാച്ച്, ഡിജിറ്റൽ ഉപകരണങ്ങളൊന്നും, മൊബൈൽ ഫോൺ, എല്ലാ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒന്നില്ലെങ്കിൽ വണ്ടിയിൽ വയ്ക്കുക, അല്ലെങ്കിൽ എവിടെയാണ് താമസിക്കുന്നത് വെച്ചാൽ അവിടെ വയ്ക്കുക. അതൊന്നും കയറ്റി വിടില്ല, അല്ലെങ്കിൽ അവിടെ ലോക്കറിൽ വയ്ക്കണം. അതിന് ഭേദം നമ്മുടെ വണ്ടിയിൽ വയ്ക്കുക ചെയ്യുകയാണ് നല്ലത്. പിന്നെ കാർ പാർക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വരണം. നേരത്തെ വന്ന് കുറച്ച് എന്താ പറയുക, ഒന്ന് കറങ്ങി നടക്കുക. കാർ പാർക്ക് പല ദിക്കിലുണ്ട്. അപ്പോൾ മുന്നൂറ് രൂപ ടിക്കറ്റ് ആണെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലത്തായിരിക്കണം നിങ്ങളെ കാറ് പാർക്ക് ചെയ്യേണ്ടത്. എന്തായാലും ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണതും മിക്കവാറും കാർ പാർക്കിംഗ് തമ്മിൽ അത്യാവശ്യം ദൂരം ഉണ്ടാവും. അത് ഫ്രീ ബസ് ഉണ്ട്, നിങ്ങൾക്ക് ബസ്സിൽ കയറി വരാവുന്നത് തന്നെയുള്ളൂ. അപ്പം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ നല്ലതാണ്.
അപ്പോൾ തിരിച്ചു പോകുമ്പോഴും ഹെറിറ്റേജ് നമ്മൾ വണ്ടി ഒന്ന് നിർത്തി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കുറച്ച് നെയ്യും പനീർ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഐസ് ബോക്സൊക്കെ നമുക്കുണ്ട്, അതിലാക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല പ്യുവറായിട്ടുള്ള ഹെറിറ്റേജിൻ്റെ നെയ്യൊക്കെ കിട്ടും. അങ്ങനെ ഇതൊക്കെ വാങ്ങിയാണ് നമ്മൾ പോവുക. അത് എന്നും പതിവുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾ വരുമ്പോഴും ഇവിടേക്കൊന്ന് വന്ന് വരണം കേട്ടോ, നല്ലതാണ്, നല്ല അടിപൊളി സാധനമാണ്. മിൽക്ക് പ്രോഡക്ട്സ് ഒക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്, അത് റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ അതേപോലെ ഇവിടെ ഡീസലിന് വന്നിട്ട് തൊണ്ണൂറ്റേഴ് രൂപ, തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് മൂന്ന് ഒമ്പതോ അങ്ങനെ എന്താണ് ഇവിടുത്തെ ഡീസൽ റേറ്റ്. ഇന്നത്തെ ഡീസൽ റേറ്റ് അങ്ങനെയാണ്.
അപ്പം ഇനിയിപ്പോൾ അമ്മയും മഞ്ജുവൊക്കെ പിള്ളേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, അതൊക്കെ വാങ്ങിച്ചിട്ട് വരും. ഞാൻ അങ്ങോട്ട് പോയില്ല. മൂന്നാല് വാട്സപ്പിൽ മെസ്സേജസ് നമുക്ക് റിപ്ലൈ ചെയ്യാനുണ്ട്. അത് അങ്ങനെയാണല്ലോ നമ്മളെ ചാനലിൽ വാട്സപ്പ് നമ്പർ കൊടുത്തോണ്ട് തന്നെ ഇഷ്ടംപോലെ കെ എസ് എഫ് റിലേറ്റഡ് ആയിട്ട് മിനിമം ഒരു പത്തിരുപത് പേരെങ്കിലും ഒരു ദിവസം വിളിക്കാറോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാറോ ഉണ്ട്. അപ്പോൾ കുറച്ച് വാട്സപ്പിൽ റിപ്ലൈ ചെയ്യണം.
തിരിച്ച് വന്ന വഴിക്ക് കൃഷ്ണഗിരിയൊക്കെ ആയ സമയത്ത് നല്ല മാമ്പഴം, അപ്പൊ കുറച്ചധികം മാമ്പഴമൊക്കെ നമ്മൾ വാങ്ങി പതുക്കെ ഡ്രൈവ് ചെയ്ത് നേരെ വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. ലാസ്റ്റ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഒരു തിരുപ്പതി യാത്ര ഒരു ഞങ്ങളുടെ പോയ രീതിയും കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്തേന്നുള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you, thank you so much.